ശരിക്കും അ- AMMA എന്ന സംഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായിരുന്നു Dileep. കാരണം അഹ് സംഘടനയ്ക്ക് വലിയ രീതിയിൽ സാമ്പത്തികമായിട്ടും വലിയ ഭദ്രത ഉണ്ടാക്കിയതിലും നിർണായക പങ്കുവഹിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിനും ഒരു ആരോപണം നേരിട്ടപ്പോൾ അദ്ദേഹം സ്വമേധയാ മാറി നിൽക്കേണ്ട അവസ്ഥയുണ്ടായിരുന്നു. ശരിക്കും അന്നാണ് AMMA ആദ്യമായിട്ട് വലിയ രീതിയിൽ പബ്ലിക്കിൽ വലിയ രീതിയിൽ ക്രിട്ടിസൈസ് ചെയ്യപ്പെടുന്നത്. ശരിക്കും ഈ Dileep വിഷയത്തിൽ AMMA എടുത്ത അന്നത്തെ സ്റ്റാൻഡിനോട് സാർ എങ്ങനെയാ പ്രതികരിക്കുന്നത്?
അത് ശരിക്കും പറയാന്നുണ്ടല്ലോ, അതൊരു അത് അത് നമ്മൾ ചെയ്തത്, ഞാൻ അന്നും ഇന്നും എന്നും ഞാൻ ഞാൻ വിശ്വസിക്കുന്നതെന്ന് വെച്ചാൽ, ഒരു ആർട്ടിസ്റ്റിൻ്റെ മേൽ ഒരു ആരോപണം വന്നു.
ഉം.
ആരോപണം വന്നു കഴിഞ്ഞാൽ അടുത്ത മൊമെൻറ്റിൽ തന്നെ അയാളെ ഈ അസോസിയേഷനിൽ നിന്ന് പിരിച്ചുവിടാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം.
ഇതിനൊരു പ്രോസസ്സുണ്ട്, ഒരു പ്രൊസീജ് പ്രൊസീജിയേഴ്സ് ഉണ്ട്, മനസ്സിലായില്ലേ?
ഉം. ഉം.
അത് നമ്മൾ നോക്കിയില്ല. ഈ ഈ പബ്ലിക്കിൻ്റെയും പ്രേക്ഷകരുടെയും അല്ലെങ്കിൽ മീഡിയസിൻ്റെ ഒക്കെ ഭയങ്കരമായ ഒരു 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 ഹൈപ്പ് കാരണം
ഉം.
ആ സമയത്ത് ഞാൻ ഞങ്ങൾ ഞങ്ങളുടെ മീറ്റിംഗ് കൂടിയത് അമ്മയുടെ മീറ്റിംഗ് മമ്മൂട്ടിയുടെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു.
ഉം.
അപ്പോൾ ഞങ്ങൾ അകത്തിരിക്കുമ്പോഴെല്ലാം ഫുൾ മീഡിയ എല്ലാവരും കൂടി പുറത്ത് നിന്നിട്ടുള്ള ഭയങ്കര ബഹളങ്ങളാണ്, ഇയാളെ പുറത്താക്കണമെന്നുള്ള, പിന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ സമരങ്ങൾ, പിന്നെ റീ റീത്ത് സമർപ്പിക്കുക, അങ്ങനത്തെ ഒക്കെ ഭയങ്കരമായ ഒരു ഒരു മോശ രീതിയിൽ രാഷ്ട്രീയ പാർട്ടികൾ അത് ചെയ്തതാണ്.
ഉം. ഉം. ആ, അതെ. ഉം.
കാരണം മമ്മൂട്ടിയുടെ വീടിന് മുമ്പിൽ മമ്മൂട്ടിയുടെ ഗേറ്റിൻ്റെ മുമ്പിലൊക്കെ കൊണ്ടുപോയി റീത്ത് സമർപ്പിക്കുന്നൊരു സംഗതികൾ ഞാൻ കണ്ട കണ്ടായിരുന്നു
ആ സം നിങ്ങളാ മീറ്റിംഗ് കൂടും.
മീറ്റിംഗ് കൂടുമ്പോൾ.
ഉം.
അതായത് അമ്മയ്ക്ക് റീത്ത് സമർപ്പിക്കുകയാണ്.
ഉം.
അത് ഇവിടുത്തെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ഇത് ഇത് ചെയ്തതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ചുറ്റുപാട് ഞങ്ങൾ അകത്തിരുന്നിട്ട് വല്ലാണ്ട് വേദനിച്ചു. എല്ലാ ആർട്ടിസ്റ്റുകളും ഉണ്ടായിരുന്നു, Mohanlal ഉം മമ്മൂട്ടി ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
ഉം.
എല്ലാവരും കൂടിയിട്ട് തീരുമാനിക്കുമ്പോൾ അങ്ങനെ ഒരു പ്രഷർ വന്നു അവിടെ, ഇത് നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ ഒരു ഹേസ്റ്റി തീരുമാനമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്.
ഉം.
അന്ന് ഒരിക്കലും ദിലീപിനെ ആ ഒരു നമ്മൾ പുറത്താക്കുന്നതിന് മുമ്പ് ഒരു ഇയാൾക്ക് എന്താണ് പറയാനുള്ളത് ഒരു നോട്ടീസ് കൊടുക്കണം.
ഉം. ഉം.
അങ്ങനെയാണ് ഇതിൻ്റെ ഈ ബൈലോ പറയുന്നത്.
പ്രൊസീജിയർ. ഉം.
അങ്ങനെയല്ല, ഇങ്ങനെ ആരോപണ വിധേയനായ നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങൾ പിരിച്ചു വിട്ടുകൂടാ എന്ന് പറയുന്ന ഒരു ഷോക്കോസ് നോട്ടീസ് കൊടുക്കണം.
ഉം. ഉം.
അതിന് എത്ര പതിനഞ്ച് ദിവസമാണ് തോന്നുന്ന സമയം, അതിനുള്ളിൽ അദ്ദേഹം ഒരു ഇത് തരണം, എന്താണ് വിശ വിശദീകരണം.
ഉം. ഉം.
ആ വിശദീകരണം നമുക്ക് കമ്മിറ്റിക്ക് പിന്നെ അംഗീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ അതിന് കുറച്ചും കൂടി സമയം കൊടുത്തിട്ട് നമ്മൾ അതിനൊക്കെ സമയ ഈ സമയപരിധിയുണ്ട്.
ഉം. ആ. ഉം.
ആ പരിധി കഴിഞ്ഞിട്ട് മാത്രമാണ് ഇയാളെ സസ്പെൻഡ് ചെയ്യാനേ പാടുള്ളൂ.
ഉം.
ഫസ്റ്റായിട്ട് സസ്പെൻഡ് ചെയ്യണം, സസ്പെൻഡ് പ്രാതി എന്നിട്ടുള്ള പിന്നെ എങ്ങനെയാണ് കേസ് പോകുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ അന്വേഷിച്ചിട്ട് അവസാനം അവസാനത്തെ സ്റ്റെപ്പാണ് നമ്മളിവിടുന്ന് പ്രാഥമികമായ അംഗത്തിൽ നിന്ന് മാറ്റാനുള്ള തീരുമാനം എടുക്കേണ്ടത് അന്നാണ് വാസ്തവത്തിൽ.
ഉം. പ്രാഥമിക അംഗത്വത്തിൽ. ഉം. ഉം.
അത് വാസ്തവത്തിൽ അന്ന് Dileep അതിൽ എഗൻസ്റ്റായിട്ട് കോടതിയിൽ പോയിരുന്നെങ്കിൽ അമ്മയ്ക്ക് വലിയ പ്രോബ്ലം വരുമായിരുന്നു.
ഓ.
പക്ഷെ അദ്ദേഹത്തിൻ്റെ മഹാമനസ്സുകൊണ്ടാണ് അദ്ദേഹം പോയില്ല.
ഉം. സ്വമേധയാ രാജിവെച്ചു.
സ്വമേധയാ തന്നെ ഞാനില്ല,
ആ.
എൻ്റെ പേരിൽ വന്ന ഒരു ആരോപണത്തിൻ്റെ കാര്യ പേരിൽ അമ്മയ്ക്കൊരു ദോഷം വരരുത്, അത് അദ്ദേഹത്തിൻ്റെ മഹാമനസ്സ് തന്നെയാണ്.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
അദ്ദേഹം കുറ്റം ചെയ്തിട്ടില്ല എന്ന് പൂർണ്ണ വിശ്വാസം അദ്ദേഹത്തിനുണ്ട്.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ അങ്ങനെയൊരു സിറ്റുവേഷനിൽ സസ്പെൻഷന് പകരം നമ്മൾ അത് സസ്പെൻഡ് ചെയ്ത കാര്യത്തിൽ ഞാനും വേദനിക്കുന്നുണ്ട്. ആ കാര്യത്തിൽ ഞാനും ഉള്ള ഒരു കമ്മിറ്റിയാണത് ചെയ്തത്.
ചെയ്തത്.
നമ്മളൊക്കെ അന്ന് നിസ്സഹായരായിരുന്നു, നമുക്കത് ചെയ്യാൻ പറ്റില്ല.
ഉം.
വളരെ വിഷമത്തോടു കൂടി തന്നെ ചെയ്തത്.
പ്രഷർ ഈ സൈഡിൽ ഭയങ്കര പ്രഷറുണ്ട്.
കാരണം ഭയങ്കര, അതായത് നമ്മൾ ഈ പ്രേക്ഷകരെയും മാധ്യമക്കാരെയും നമ്മൾ പ്രീതിപ്പെടുത്തിയേ പറ്റൂ, നമുക്ക് വേറെ വഴിയില്ല.
ഉം. ഉം.
അങ്ങനെ ഒരു നമ്മൾ കോർണർ ചെയ്തു, ശരിക്കും കോർണർ ചെയ്യാണ് സംഭവിച്ചത്.
ഉം.
ഈ രാഷ്ട്രീയ രാഷ്ട്രീയ പാർട്ടികളും മീഡിയ പിന്നെ പ്രേക്ഷകർ ഒക്കെ വന്നിട്ട് നമ്മളങ്ങോട്ട് പ്രഷറൈസ് ചെയ്തിട്ട് അത് വലിയൊരു സമ്മർദ്ദം തന്നെയായിരുന്നു എൻ്റെ വാസ്തവത്തിൽ ശരിക്കും.
ഉം. ഇന്നസെന്റിനും ഇന്നസെന്റ് ഏട്ടനും വലിയ രീതിയിൽ സമ്മർദ്ദം ഉണ്ടായി.
പിന്നെ പിന്നെ ഇന്നസെൻറ്റിന് ആൾ പുറത്താക്കിയില്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യും, പുറത്താക്കില്ലെങ്കിൽ ഇങ്ങനെ ചെയ്യും, പുറത്താക്കിയില്ലെങ്കിൽ ഞങ്ങളിപ്പോൾ മീഡിയയിലേക്ക് പോകുന്നൊക്കെ പറഞ്ഞ ചില ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
ഇപ്പം തന്നെ ഈ നിമിഷം തന്നെ ദിലീപിനെ പുറത്താക്കണമെന്ന് പറയുന്ന വാദി വാദിക്കുന്ന ചില ആൾക്കാരെ ഞാൻ കൊണ്ടുവരാനകത്ത്.
ഉം.
അപ്പോൾ മമ്മൂട്ടിയും Mohanlal ഉം വളരെ വേദനാപൂർവ്വം, എനിക്ക് ഇപ്പോഴും അറിഞ്ഞാലും മമ്മൂട്ടിയൊക്കെ ഒന്നും മിണ്ടാൻ സാധിക്കാതെ, Mohanlal ഉം ഒന്നും വസ്ത്രം മിണ്ടാൻ പറ്റാത്ത അച്ഛൻ ഒരു സമ്മർദ്ദ ടാക്ടിക്സ് അവിടെ ഉണ്ടായി.
ഉം. ഉം. ഉം.
അപ്പോൾ അത് മനസ്സില്ലാ മനസ്സോടെയാണ് ദിലീപിനെ അന്ന് നമ്മൾ പുറത്താക്കുക ചെയ്തത്. അത് ഇല്ലീഗൽ ഇല്ലീഗലാണ് നിയമത്തിന്, അത് ഇറ്റ്സ് ഇല്ലീഗലാണത്.
ഉം. പണ്ട്
അത് Dileep അത് ചോദ്യം ചെയ്തിരുന്നെങ്കിൽ അമ്മ സൂപ്പില്ലാനെ
ഉം. ഉം.
Dileep എന്തുകൊണ്ട് ചെയ്തില്ല? അമ്മയോടുള്ള വൈകാരികമായ ബന്ധമുണ്ട് അത്, മനസ്സിലായോ?
ഉം. നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും പ്രധാനം
പിന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ഈ അമ്മയുടെ ഈ ഫണ്ടിൻ്റെ ഈ ഫണ്ട് ഉണ്ടാക്കുന്ന കാര്യത്തിൽ മമ്മൂട്ടിക്കും Mohanlal ഇനും സുരേഷ് ഗോപിക്കും ഒപ്പം തന്നെ നിന്ന ആളാണ് Dileep.
Dileep. ഉം.
ആ സിനിമ പിടിച്ചിട്ട് ഒരു ട്വൻറ്റി ട്വൻറ്റി പിടിച്ചിട്ട് ട്വൻറ്റി പോയിൻറ്റ് പിടിച്ചിട്ട് ആ എഗ്രിമെൻറ്റിൻ്റെ എമൗണ്ട് കൊടുത്തിട്ട് പിന്നെ ഇതിന് കുറച്ചും കൂടി ലാഭം കിട്ടിയപ്പോൾ ആ ലാഭത്തിൻ്റെ ഒരു ട്വൻറ്റി ഫൈവ് ലാക്സും കൂടി കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്തതാണ് ഇതിലേക്ക്, അമ്മയിലേക്ക്.
ഉം. ട്വന്റി ട്വന്റി അമ്മയിലേക്ക്. ഓ.
ശരിക്കും അഗ്രിമെൻറ്റ് പ്രകാരം ഒരു ഒരു എമൗണ്ടാണ് കൊടുക്കേണ്ടത്.
ആ എമൗണ്ട് അത്.
പക്ഷേ ഈ പടം നന്നായിട്ട് കളക്ട് ചെയ്തപ്പോൾ അത് ആരെങ്കിലും ചെയ്യുമോ?
ഉം.
കളക്ട് ചെയ്തപ്പോൾ എനിക്ക് ഇത്ര രൂപ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൂടി ഞാൻ അമ്മയ്ക്ക് സംഭാവന ചെയ്യുമെന്ന് പറഞ്ഞ ആളാണത്.
അമ്മയിലേക്ക് വരും.
മനസ്സിലായില്ലേ?
ഉം.
അയാളത്ര നിസ്സാരനായിട്ടൊന്നും കാണരുത്. കാരണം അയാളുടെ നന്മകളെ കാണാതിരിക്കരുത്.
ഉം.
വലിയ സംഭവങ്ങളാണ് അതൊക്കെ. ഇതൊക്കെ ഇത് അന്തർ നാടകങ്ങളാണത്, മനസ്സിലായില്ലേ?
ഉം.
ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കണം.
ഉം. അത് ഈ വിഷയം ബാബുരാജിന്റെ വിഷയത്തിൽ ഇത് തന്നെ, ഇപ്പൊ സ്വമേധയാ പല ഭാഗത്തുനിന്നും വിമർശനങ്ങൾ ഉണ്ടാവുന്നു. ഇപ്പൊ ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് പറയപ്പെടുന്ന ഒരാളെ പത്രിക പിൻവലിക്കുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യം തന്നെയാണ് ബാബുരാജിന്റെ കേസിലും സാർ വിലയിരുത്തുമ്പോൾ സംഭവിച്ചത്.
അല്ല, ഈ ബാബുരാജിൻ്റെ കേസിലെന്താ വെച്ചാൽ ഇപ്പോൾ ബാബുരാജിൻ്റെ പേരിൽ കുറച്ച് അലിഗേഷൻസ് ഉണ്ട്, കുറേ ലീഗൽ കേസസ് ഉണ്ടല്ലോ.
ഉം. ഉം.
ഇപ്പോൾ കോടതിയിലിരിക്കുന്ന ഒരു ഒരു കേസാണത്.
ഉം. കേസുകളുണ്ട്. ഉം.
അപ്പോൾ ആ കേസിൻ്റെ കേസിൻ്റെ ഇത് അനുസരിച്ചിട്ട് അപ്പോൾ ആരോപണ വിധേയരായ ആൾക്കാർ സ്വമേധയാ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ മാറി നിൽക്കണം.
ഉം. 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 ഉം.
ഒരു നമ്മൾ മാറി നിൽക്കുക. കാരണം ഇതിൻ്റെ അന്വേഷണങ്ങൾ പൂർത്തിയായതിനു ശേഷം നം നമുക്കൊരു ക്ലീൻ ചിറ്റ് കിട്ടിയതിന് ശേഷം പിന്നെ വരാമല്ലോ.
ഉം.
പക്ഷേ അതിന് സിദ്ദിഖ് സിദ്ദിഖിന് സിദ്ദിഖിൻ്റെ മേലിൽ ആരോപണം ഉന്നയിച്ച അതേ നിമിഷം ഇയാൾ റിസൈൻ ചെയ്തു.
ഉം.
ആരും ഇയാളുടെ അടുത്ത് പറഞ്ഞില്ല, ഈ സിദ്ദിഖിൻ്റെ അടുത്ത് ആരും പറഞ്ഞില്ല റിസൈൻ ചെയ്യാനായിട്ട്.
ആ. ഉം.
പക്ഷേ അദ്ദേഹം സ്വയമേ സ്വമേധയാ റിസൈൻ ചെയ്തു. അതിനുശേഷം ഇടവേള ബാബു കുറച്ച് കഴിഞ്ഞപ്പോൾ റിസൈൻ ചെയ്തു.
ആ, മുഴുവനും മാറി നിന്നു.
വിജയ് ബാബു ആ വിജയ് ബാബു അങ്ങനെ പലരും റിസൈൻ ചെയ്തു.
ഉം.
പക്ഷേ ബാബുരാജ് മാത്രം റിസൈൻ ചെയ്തില്ല, മനസ്സിലായില്ലേ?
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ വന്നപ്പോഴാണ് ഒരു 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 എന്താ പറയുക, ഒരു സമ്മർദ്ദങ്ങൾ വന്ന് വന്നുകൂടി, മനസ്സിലായില്ലേ?
ഉം.
അവിടെയാണ് നമ്മളുടെ ഒരു ഒരു ഫ്രിക്ഷൻ വന്നത്, മനസ്സിലായില്ലേ?
ആ, അതെ. പരസ്പരം നേരത്തെ പറഞ്ഞ പോലെ പരസ്പരം ഉണ്ടെന്ന് പറഞ്ഞ person to person to person.
രണ്ട് person to person to persons അങ്ങനെയാണ് സംഭവിച്ചത്.
ഉം.
അപ്പോൾ ഇപ്പോൾ ബാബുരാജിൻ്റെ പേരിലുള്ള കേസ് നമുക്കിപ്പോൾ ബാബുരാജ് കുറ്റക്കാരനാണെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല, കോടതിയിൽ ഇരിക്കാം. ഉം.
കോടതിയിലിരിക്കുകയാണ്, കോടതിയിലിരിക്കുന്ന കാര്യമാണ്. ബാബുരാജ് ചെയ്യേണ്ടിയിരുന്നതിൽ ആ സമയത്ത് ഇങ്ങനെ മാറി നിൽക്കേണ്ടതായി, സ്വമേധയാ മാറേണ്ടതായിരുന്നു.
എലക്ഷൻ മാറിക്ക. ഉം. ഉം.
അത് പിന്നെ അവസാനം സ്വമേധയാ മാറേണ്ടി വന്നല്ലോ, മനസ്സിലായി?
ഉം. ഉം.
അല്ലാതെ നമുക്കിപ്പോൾ ബാബുരാജിൻ്റെ പേരിലൊരു കേസുണ്ട്, അതുകൊണ്ട് ബാബുരാജ് കുറ്റം ചെയ്തു എന്നും നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല.
ഉം.
കോടതിയുണ്ട്, കോടതി വിധിക്കട്ടെ, അപ്പോഴാണ് ആൾ കുറ്റക്കാരനാവുള്ളൂ.
ഉം.
അല്ലാതെ നമ്മൾ ഇയാളങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ കുറേ ആൾക്കാർ കുറേ അഴിമതികളെ പറ്റി പറയുന്നുണ്ട്.
ഉം.
ഈ അമ്മ സാമ്പത്തികം അതൊന്നും നമുക്കറിയില്ല, നമുക്കറിയാത്ത കാര്യങ്ങളാണ്.
അമ്മയില് അമ്മയില് സാമ്പത്തികമായിട്ട് ഉം.
അതൊന്നും ഉണ്ടോ ഇല്ലെന്ന് നമ്മൾ അടുത്ത കമ്മിറ്റി പോയി അന്വേഷണത്തിൽ നിന്ന് മാത്രമേ മനസ്സിലാവുള്ളൂ.
ഉം.
അതുവരെ നമുക്ക് ബാബുരാജിൻ്റെ പേരിൽ ആക്ഷൻ എടുക്കാൻ പറ്റില്ല.
ഉം.
അമ്മയ്ക്ക് അമ്മയ്ക്ക് ആക്ഷൻ എടുക്കാൻ പറ്റില്ല.
അമ്മയ്ക്കാ. ഉം.
കാരണം നമ്മൾ അന്വേഷിക്കണം.
ഉം.
അമ്മകളെ ഇൻറ്റേർണൽ ഓഡിറ്റ് ഓഡിറ്റിംഗ് നടത്തിയിട്ട് എന്താണ് സംഭവിച്ചത് അതൊക്കെ നമ്മൾ കണ്ടെത്താതെ ഈ ബാബുരാജൻ അങ്ങനെ കുറ്റക്കാരനാക്കാനേ പറ്റില്ല.
ഉം.
ഞാനങ്ങനെ ചെയ്യില്ല.
ഉം.
തെളിവ് വേണം. തെളിവ് ഉണ്ടായിട്ട് അങ്ങനെ ചെയ്തു എന്നുള്ള ശേഷമാണ്.
ഉം.
അതൊക്കെ ഇനി ഒരു കമ്മിറ്റിക്ക് ശേഷം മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റും. ഉം. ഒരുപാട് സുഹൃത്തുക്കള് പറഞ്ഞ പോലെ സിദ്ദിഖാണെങ്കിലും ഇപ്പൊ Dileep ആണെങ്കിലും മുകേഷ് ആണെങ്കിലും ഒക്കെ വലിയ രീതിയിൽ ആരോപണങ്ങൾ നേരിട്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും ഇവരോടൊക്കെ പേഴ്സണൽ ആയിട്ട് സംസാരിച്ചിട്ട് അവരത് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്നുള്ള ഒരു വാലിഡേഷൻ എടുക്കാൻ ശ്രമിക്കാറുണ്ടോ ഇപ്പൊ ഇലക്ഷനൊക്കെ?
ഞാൻ അത് ഞാൻ അവരുമായിട്ട് നല്ല ബന്ധമുള്ള ആൾക്കാരാണ്. എനിക്ക് അലിഗേഷനുള്ള ആളാണോന്നും അല്ലാത്ത ആളാണോ എനിക്കൊരു പ്രശ്നമില്ല.
ഉം. ഉം. ഉം.
കാരണം ഒരു അലിഗേഷനുള്ള സംഗതി വന്നു കഴിഞ്ഞാൽ കോടതി വിധി പറയുന്നത് വരെ അവർ കുറ്റവാളി അല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം.
അപ്പോൾ എനിക്ക് എൻ്റെ ഫ്രണ്ട്ഷിപ്പാണ് ഏറ്റവും വലുത്, മനസ്സിലായില്ലേ?
അതെ അതെ.
അവർ നല്ലവരാണ്, മനസ്സിലായില്ലേ?
ഉം.
ഇപ്പോൾ സിദ്ദിഖ്, Dileep, ഈ ആരോപണ വിധേയരായ എല്ലാവരും, ഞാൻ പറഞ്ഞു ഈവൻ ബാബുരാജ് എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ് ഇവരൊക്കെ.
ഉം. ഉം. അതെ.
പക്ഷെ അവർ ആരോപണ വിധേയരായതിനു ശേഷം ഞാൻ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ആക്കുന്ന ഒരു സ്വഭാവം എനിക്കില്ല.
ഉം.
അവരുമായിട്ട് ഇന്നും എന്നും നാളെയും ആ ബന്ധം ഉണ്ടാവും, മനസ്സിലായില്ലേ?
ഉം.
ഇപ്പോൾ ഞങ്ങളിപ്പോൾ സിദ്ദിഖായിട്ട് നല്ല നല്ല ബന്ധമാണ്. വാസ്തവത്തിൽ ഇതിനകത്ത് ആക്ച്വലി ഇതിനകത്ത് എന്നെ കൊണ്ടുവരാനായിട്ട് ആദ്യം മുന്നിട്ട് വന്നത് സിദ്ദിഖാണ്.
ഉം. ആ.
യെസ്, ഈ എലക്ഷന്
ഉം.
ഈ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എന്നെ ആദ്യമായിട്ട് വിളിക്കുന്നത് സിദ്ദിഖാണ്, മനസ്സിലായില്ലേ?
ഉം.
അത് ഈ സൗഹൃദത്തിൻ്റെ പേരിലാണ്, ഫ്രണ്ട്ഷിപ്പാണ്.
അതെ. ഉം.
അപ്പോൾ സിദ്ദിഖിന് എന്നിലുള്ള ഉള്ള വിശ്വാസമാണത്.
അതെ.
ഈ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ ആ വിശ്വാസമാണത്.
ഉം.
അപ്പോൾ ഞാൻ ഞാൻ ആ വിശ്വസിക്കുന്നത് ഈ ആരോപിക്കപ്പെട്ട ആരോപണ വിധേയരായ ആൾക്കാർ അത് തീരുന്നത് വരെ അവർ എൻ്റെ മുമ്പിൽ
ഉം. ഉം.
ക്ലീനാണ്.
ക്ലിയർ. ഈ ദിലീപിനെ തിരിച്ചു കൊണ്ടുവരുന്നതിനെ പറ്റിയിട്ട് സംസാരിച്ചിട്ടുണ്ടോ? അമ്മയിലേക്ക് പ്രാഥമിക അംഗത്വത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനെ കുറിച്ചിട്ട്?
അതെന്താ വെച്ചാൽ ഇത് അമ്മ എന്ന സംഘടനയിലത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ പറഞ്ഞാലേ ഇതിനകത്ത് ദിലീപിനെ തിരിച്ചു കൊണ്ടുവരാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്.
ഉം.
ദിലീപിനെ തിരിച്ചു കൊണ്ടുവരാൻ തന്നെയാണ് മഹാഭൂരിപക്ഷം അംഗങ്ങളും. കാരണം ഈ Dileep എന്ന് പറഞ്ഞ ഒരു നല്ല മനുഷ്യനാണ്, ഒരുപാട് ആൾക്കാരെ സഹായിക്കുന്ന ആൾക്കാരാണ്.
ഉം. ഉം.
Dileep ഈ കേസിൽപ്പെട്ട് ഉള്ള സമയത്ത്, ഈവൻ ജയിലിൽ അയക്കുന്ന സമയത്ത് വരെ Dileep എല്ലാ മാസവും കൊടുത്തുകൊണ്ടിരുന്ന സഹായങ്ങൾ ഒരു ഒരു തടസ്സം കൂടാതെ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അതായത് Dileep ഒരുപാട് ആൾക്കാരെ സഹായിക്കുന്നുണ്ട് മാസം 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 മാസമായിട്ട്.
ഉം. ഉം.
Dileep ഇതിനകത്ത് പോയി പോയിട്ടും Dileep നടപടിയെടുത്തതെന്നു വെച്ചാൽ ആ സാധനം ഒരിക്കലും ബ്രേക്ക് വരാൻ പാടില്ല.
നിന്നു പോരുത്. ഉം.
എല്ലാ മാസവും ഓരോ വീടുകളിലേക്കും ഇയാളുടെ പണം എത്തും.
ഉം.
അങ്ങനെ ഉള്ള വണ്ടികളോടും പണമായിട്ട് കാര്യങ്ങൾ ചെയ്യും.
വണ്ടികൾ ഓടും, ഉം.
അത് മുഴുവനും മുടക്കാതെ ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ.
ഉം.
ജയിലിലിരിക്കുന്ന ഒരാളാണ് അദ്ദേഹം. അപ്പോൾ അയാളിൽ നന്മ ഇല്ലയെന്നാണ് പറയുന്നത്? ഒരിക്കലുമല്ല. അദ്ദേഹം ആരോപിക്കപ്പെട്ട ഒരാളാണ്, മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ അതിൽ അങ്ങനത്തെ ഒരു നന്മയുള്ള ഒരാൾക്കാർക്ക് ഒരുപാട് നമ്മൾ വേദനിപ്പിച്ചു അയാളെ.
ഉം.
ഞാൻ പറയും ഇൻക്ലൂഡിങ് my myself, ഞാനും കൂടി ഉള്ള ഒരു ഒരു സമൂഹമാണ്.
ഉം. ഉം.
ആ സമൂഹമാണ് ദിലീപിനെ വേദനിപ്പിച്ചു, വിഷമിപ്പിച്ചു, കുറ്റവാളിയാക്കി, മനസ്സിലായില്ലേ?
ഉം.
അങ്ങനെ നിൽക്കുമ്പോൾ അയാൾ എങ്ങനെ തിരിച്ചു വരും?
ഉം.
ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല Dileep തിരിച്ചു വരുമെന്ന് എനിക്കൊരു വിശ്വാസമില്ല. കാരണം അത് ശരിയാണ് ആൾ പറയുന്നത്.
ഉം.
ദിലീപിന്റെ ഭാഗമാണ് ഞാൻ ആ കാര്യത്തിൽ. ദിലീപിനോടൊപ്പം എല്ലാ കാര്യത്തിലും ഞാൻ ദിലീപിന്റെ കൂടെയാണ്. കാരണം അദ്ദേഹത്തിന്റെ നന്മ നമ്മൾ തിരിച്ചറിയണം, മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ അത് വെക്കുന്ന നോക്കുമ്പോൾ ദിലീപിന്റെ അടുത്ത് നമ്മൾ പോയി എത്ര റിക്വസ്റ്റ് ചെയ്താലും Dileep വരില്ല എന്ന് ഉറപ്പാണ്.
വരില്ല. ഉം.
കാരണം വൈകാരികമായിട്ട് അകന്നുപോയി.
ഉം. എനിക്കിനി അത് വേണ്ട.
വേണ്ട, കാരണം അത്രയും ദ്രോഹം നമ്മൾ കൂടെ ആൾക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
Dileep എന്ന മനുഷ്യനെതിരെ ഈ സമൂഹം ഒരുപാട് ഇത് ചെയ്തിട്ടുണ്ട്.
ഉം.
ഒന്ന് ആലോചിച്ച് നോക്കൂ, അയാളുടെ ജീവിതം, അയാളുടെ ഫാമിലി, അയാളുടെ ബന്ധുക്കൾ, അമ്മ, ഭാര്യ, കുട്ടികൾ, കാരിയർ എല്ലാം തകർന്നില്ലേ?
കരിയർ.
മനസ്സിലായില്ല? അപ്പോൾ അതുകൊണ്ട് ദിലീപിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും Dileep വരില്ല.
ഉം. ഉം.
അതാണ് Dileep എന്ന് പറയുന്നത്.
ഉം.
അതാണ് Dileep എന്ന മനുഷ്യൻ.